നമസ്കാരം. ആസിഫ് അലി സുരാജ് വെഞ്ഞാറമൂട് കൂട്ടുകെട്ടിൽ അടുത്തിറങ്ങാൻ പോകുന്ന ചിത്രമാണ് അഡിയോസ് അമിഗോസ്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ എല്ലാം നേരത്തെ പുറത്തിറങ്ങിയിരുന്നു. ആസിഫ് അലി രമേശ് നാരായൺ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് നടൻ. സംഗീത സംവിധായകൻ രമേശ് നാരായൺ വിഷയം വിവാദമാക്കേണ്ട കാര്യമില്ല എന്നും വിവാദമാക്കിയതുകൊണ്ട് സിനിമയ്ക്ക് ആള് കയറില്ല എന്നുമാണ് നടൻ പ്രതികരിച്ചത്. പുതിയ ചിത്രമായ അഡിയോസ് അമിഗോയുടെ ഗൾഫ് റിലീസുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. വിവാദമുണ്ടാക്കി സിനിമാ പ്രമോഷൻ നടത്തുന്ന വ്യക്തിയല്ല താനെന്നും നടൻ പ്രതികരിച്ചു. തനിക്കൊരു വിഷമമുണ്ടായി എന്ന് മനസ്സിലാക്കി എന്നെ സാന്ത്വനിപ്പിക്കാൻ കാണിച്ച മനസ്സുകളെ ഏറെ വിലമതിക്കുന്നുവെന്നും ജനങ്ങൾ നൽകുന്ന പിന്തുണ വളരെ വലുതാണെന്നും ആസിഫ് അലി പറഞ്ഞിരിക്കുകയാണ്. നഹാസ് നാസറാണ് അഡിയോസ് അമിഗോ സംവിധാനം ചെയ്യുന്നത്. ടൊവിനോ ചിത്രം തല്ലുമാലയുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു നഹാസ് നാസർ. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രം ഓഗസ്റ്റ് 2-ന് തിയേറ്ററുകളിലെത്തും. കെട്ടിയോളാണ് എന്റെ മാലാഖയ്ക്ക് ശേഷം തങ്കം തിരക്കഥയൊരുക്കുന്ന ചിത്രം കൂടിയാണിത്. ആസിഫ് അലിയും സുരാജ് വെഞ്ഞാറമൂടും വ്യത്യസ്തമായ വേഷങ്ങളിൽ എത്തുന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക്, ആദ്യ ഗാനം എന്നിവ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഗോപി സുന്ദറാണ് ചിത്രത്തിന് സംഗീതം പകരുന്നത്. അതേസമയം ആസിഫ് അലിയുടെ ലെവൽ ക്രോസ് പ്രേക്ഷക പിന്തുണയോടെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അർഫാസ് അയൂബാണ് ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഹൈപ്പില്ലാതെ വന്ന ഞെട്ടിച്ച സിനിമകളുടെ ലിസ്റ്റിൽ ലെവൽ ക്രോസ് കൂടി ഇടം പിടിച്ചിരിക്കുകയാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഒരു സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമയാണ് ലെവൽ ക്രോസ്. അമല പോൾ, ഷറഫുദ്ദീൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങൾ. ഇരുവരുടെയും അഭിനയത്തിനും വളരെ പോസിറ്റീവ് റെസ്പോൺസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. യാതൊരു രീതിയിലും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത രീതിയിലാണ് സിനിമയുടെ കഥ ക്ലൈമാക്സ് വരെ എത്തുന്നത്. ടെക്നിക്കൽ സൈഡ് എടുത്തു നോക്കിയാലും വളരെ നീറ്റായി തന്നെയാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. എന്തായാലും നല്ല അഭിപ്രായമാണ് ആസിഫ് അലിക്കും ചിത്രത്തിനും ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.